സാധാരണ വീഡിയോസിന്റെ ടൈറ്റിൽ നമ്മൾ എന്താണ് കൊടുക്കുക? സിനിമയെ വെല്ലുന്ന യഥാർത്ഥ സംഭവം, ഹോളിവുഡ് സിനിമ പോലെ ഒരു യഥാർത്ഥ കഥ, ഇങ്ങനെയെല്ലാം നമ്മൾ ടൈറ്റിൽ വയ്ക്കും. സത്യത്തിൽ അതെല്ലാം ക്ലിക്ക് ബൈ ടൈറ്റിലാണ്. ആ ഒരു കഥയ്ക്ക് ആ ടൈറ്റിൽ ചേരുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. പക്ഷെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ സംഭവത്തിന് ഈ ടൈറ്റിൽ 100% മാച്ചാകും. സത്യത്തിൽ സിനിമയിൽ മാത്രമേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ഈ ഒരു കേസ് നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. 2021 നമ്മുടെ ഇന്ത്യയിലെ ഒഡീഷ സ്റ്റേറ്റിൽ 24 വയസ്സുള്ള മമിത മെഹർ എന്ന സ്കൂൾ അധ്യാപികയ്ക്ക് സംഭവിച്ച വളരെ ക്രൂരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഈ കേസിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ മറ്റ് പല കേസുകൾ, മറ്റ് പല സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നു പോകും. ഇങ്ങനെ ഒരു കേസ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു സംഭവം പല കേസുകൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. 24 വയസ്സുള്ള മമിത മെഹർ എന്ന ഈ ഒരു അധ്യാപികയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുൻപ് നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റുമായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. കൂടാതെ നമ്മുടെ ചാനൽ ഒരുപാട് ദിവസമായി കാണുന്നുണ്ട്, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒഡീഷ ബലാംഗീർ എന്ന സ്ഥലത്ത് ചാർണി എന്ന ഒരു ചെറിയ ഗ്രാമം. അവിടെയാണ് 24 വയസ്സുള്ള മമിത മെഹർ എന്ന പെൺകുട്ടി തന്റെ ടീച്ചർ പഠിത്തം അവസാനിപ്പിച്ചിട്ട് പോസ്റ്റിങ്ങിനായി കാത്തിരിക്കുന്നു. അവൾ താമസിക്കുന്ന ആ ഗ്രാമത്തിൽ നിന്നും 55 മൈൽ ദൂരത്തിൽ സൺഷൈൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഉണ്ടായിരുന്നു. ആ സ്കൂളിലായിരുന്നു അവൾ പഠിച്ചതും. ഇപ്പോൾ തന്റെ ടീച്ചർ ട്രെയിനിങ് അവസാനിച്ചതിനു ശേഷം വീണ്ടും അതേ സ്കൂളിലേക്ക് തന്നെ അവൾ ജോലിക്ക് പോകുന്നു. സാധാരണ നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ ടീച്ചറായി ജോലിക്ക് പോകുമ്പോൾ നമുക്കത് വല്ലാത്തൊരു അനുഭവം നൽകും. ആ സ്കൂളുമായി നമുക്ക് എപ്പോഴും വരെ ബന്ധമുണ്ടാകും. സമാനമായി മമിത മെഹറിനും താൻ പഠിച്ച സ്കൂളിൽ തന്നെ ജോലിക്ക് പോകുന്നത് കൊണ്ട് അത് അവൾക്ക് ഒരു മനസംതൃപ്തി നൽകി. എന്നാൽ ഇവിടെ പ്രശ്നം, ആ സ്കൂളിനും അവളുടെ വീടിനും ഇടയിൽ 55 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ദിവസവും പോയി വരുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനാൽ ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ഗേൾസ് ഹോസ്റ്റലുണ്ട്. അവിടെ തന്നെ അവൾക്കായി ഒരു പ്രത്യേക മുറി കൊടുക്കുന്നു. അവിടെ താമസിച്ചാണ് ദിവസവും സ്കൂളിൽ പോയി വന്നത്. ആഴ്ചയിൽ ഒരിക്കൽ തന്റെ വീട്ടിലേക്കും പോകും. ഇങ്ങനെയൊരു സാഹചര്യം 2020 കോവിഡ് എന്ന പാൻഡമിക് ലോകം മുഴുവനെയും ചുറ്റിവളച്ച ആ ഒരു സമയം ഒരുപാട് സ്കൂൾ, കോളേജ്, കമ്പനീസ് ഇങ്ങനെ പല സ്ഥാപനങ്ങൾക്കും ലീവായിരുന്നു. അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യണം എന്ന സാഹചര്യം. അങ്ങനെ മമിത പഠിക്കുന്ന സ്കൂളിനും ലീവായതുകൊണ്ട് ഹോസ്റ്റലും അടച്ചുപൂട്ടുന്നു. മമിത മെഹറും നേരെ സ്വന്തം വീട്ടിലേക്ക് വരുന്നു. ചില മാസങ്ങൾ അങ്ങനെ കടന്നു പോകുന്നു. 2021 പതിയെ പതിയെ ഒരു സ്കൂൾ കമ്പനീസായി ഓപ്പൺ ചെയ്യുന്നു. നമുക്ക് നന്നായി അറിയാം, ഒരു സ്കൂൾ റീ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാകും. അതും ഈ ഒരു പാൻഡമിക്കിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ അപ്പോൾ ആ സ്കൂളിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും, അതെല്ലാം ശരിയാക്കണം. പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് യാതൊരു ആപത്തും വരാൻ പാടില്ല. ഗവൺമെന്റ് പറയുന്ന പ്രോട്ടോകോൾസ് എല്ലാം ഫോളോ ചെയ്യണം. ഇതിലെല്ലാം സ്കൂൾ മാനേജ്മെന്റ് വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്കൂൾ ഓപ്പൺ ചെയ്യുന്നതിന് മുൻപ് തന്നെ ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെയും സ്റ്റാഫുകളെയും എല്ലാവരെയും വിളിച്ച് സ്കൂൾ എപ്പോൾ ഓപ്പൺ ചെയ്യാം, എങ്ങനെയെല്ലാം റൺ ചെയ്യാം, എന്തൊക്കെ സംരക്ഷണം നൽകാം എന്നുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യാൻ ചില മീറ്റിംഗ് നടത്താൻ തീരുമാനിച്ചു. മമിത ജോലി നോക്കുന്ന ഈ സൺഷൈൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഫൗണ്ടറിന്റെ പേര് ഗോവിന്ദ സാഹു എന്നാണ്. അയാളായിരുന്നു ഈ ഒരു സ്കൂൾ പണിത് ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്. ആ സ്കൂളിന്റെ മാനേജ്മെന്റ് പ്രസിഡന്റും അദ്ദേഹമാണ്. 2021 ഒക്ടോബർ മാസം 8 ഗോവിന്ദ മമിത ടീച്ചർക്ക് ഫോൺ വിളിച്ചിട്ട് മീറ്റിംഗിനായി സ്കൂളിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മമിതയും സ്കൂളിൽ മീറ്റിംഗിനായി പോകുന്നു. അങ്ങനെ സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുത്ത മമിതയും 2 മണിക്കൂർ മാത്രമേ മീറ്റിംഗ് കാണുകയുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ചു ഞാൻ വീട്ടിലേക്ക് തന്നെ വരും. സ്കൂൾ ഓപ്പൺ ചെയ്തതിനു ശേഷം മാത്രമേ ഹോസ്റ്റലിലേക്ക് താമസം മാറുകയുള്ളൂ എന്ന് അമ്മയും അച്ഛനോടും പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. എന്നാൽ മീറ്റിംഗിനായി സ്കൂളിലേക്ക് പോയ മമിത വൈകുന്നേരമായിട്ട് കൂടിയും വീട്ടിലേക്ക് തിരികെ വന്നില്ല. ഇപ്പോ അച്ഛനും അമ്മയ്ക്കും എന്തോ ഒരു ഭയം. മകളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി, not reachable ആണ്. മമിത അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളായിരുന്നു. ഒരുപാട് വാത്സല്യവും അവളോടുണ്ടായിരുന്നു. ഇപ്പൊ അവളെ കാണാനില്ലാത്തത് കൊണ്ട് എന്ത് പോയിട്ടുണ്ടാകും എന്നറിയാതെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിട്ടുണ്ടാകുമോ എന്നറിയാനായി അവരെ വിളിച്ചു ചോദിച്ചു. ഇങ്ങനെ അവർക്ക് അറിയാവുന്ന എല്ലാവരോടും അന്വേഷിച്ചു. പക്ഷെ എവിടെയും മമിത വന്നതിന്റെ യാതൊരു തെളിവും ലഭിച്ചില്ല. അടുത്ത ദിവസമായി മമിത ഏത് സ്കൂളിലാണോ മീറ്റിങ്ങിനായി പോയത് അതേ സ്കൂളിൽ ചെന്ന് അന്വേഷിക്കുന്നു. അന്വേഷിക്കുമ്പോൾ അവിടെയുള്ളവർ പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്നത് പോലെ ഏതൊരു മീറ്റിങ്ങും ഇന്നലെ അങ്ങനെ നടന്നിട്ടേ ഇല്ല എന്ന്. ഇപ്പോൾ ആ മാതാപിതാക്കളുടെ ഭയം വർദ്ധിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ തന്റെ മകൾ സ്കൂൾ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ടാകുമോ എന്ന ഒരു സംശയത്തിൽ ആ ഹോസ്റ്റലിലേക്ക് പോയി നോക്കുന്നു. ആ ഹോസ്റ്റൽ മുറി പൂട്ടിയിരിക്കുകയാണ്. പറഞ്ഞു വന്നാൽ ഈ കോവിഡ് പാൻഡമിക്കിന് ശേഷം ഇതുവരെയും ആ ഹോസ്റ്റൽ ഓപ്പൺ ചെയ്തിട്ടില്ല എന്നും അറിയാൻ കഴിഞ്ഞു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. സത്യത്തിൽ മകൾ സ്കൂൾ മീറ്റിങ്ങിനാണോ വന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടോ എന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം അവരുടെ മനസ്സിൽ തട്ടി. ആ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഗോവിന്ദ സാഹു എന്നയാളാണ് മീറ്റിംഗ് റൺ ചെയ്തത്. അയാളാണ് ഫോൺ ചെയ്ത് മമിതയെ വരാൻ ആവശ്യപ്പെട്ടത്. അയാളെ കാണാനാണ് പോകുന്നത് എന്ന് മമിത വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ school management president Govinda Sahu തന്റെ മകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്ന ഭയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവർ അടുത്ത ദിവസം രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു. പോലീസും അവർ പറയുന്ന ഈ കംപ്ലൈന്റ് എല്ലാം ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവസാനമായി നിങ്ങളുടെ മകളെ ആരാണ് ജീവനോടെ കണ്ടത്?
അവൾ ആരെയാണ് അവസാനമായി കാണാൻ പോയത് എന്ന് ആ പോലീസുകാരൻ ചോദിച്ചു. അപ്പോഴാണ് ആ മാതാപിതാക്കൾ ഗോവിന്ദ സാഹു എന്ന പേര് പറഞ്ഞത്. കംപ്ലൈന്റ് എഴുതിക്കൊണ്ടിരുന്ന ഈ ഒരു പോലീസ് ഓഫീസറും നിവർന്ന് അവരെ നോക്കി, ക്ഷമിക്കണം, ഈ ഒരു കംപ്ലൈന്റ് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഗോവിന്ദ സാഹു എന്ന ഈ ഒരു വ്യക്തി ഒരു സ്കൂൾ നടത്തിക്കൊണ്ടുപോകുന്ന മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മാത്രമല്ല, അയാൾക്ക് ഒരുപാട് പൊളിറ്റിക്കൽ പിന്തുണയുണ്ടായിരുന്നു. അയാളുടെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ആ സ്റ്റേറ്റിന്റെ ഹോം മിനിസ്റ്റർ. അതിനാൽ ഗോവിന്ദ സാഹു എന്നയാൾക്ക് ഈ രാഷ്ട്രീയ പിൻബലം ഒരുപാടുണ്ടായിരുന്നത് കൊണ്ട് അയാളുടെ പേരിൽ ഒരു കംപ്ലൈന്റ് എടുക്കാൻ പോലീസ് വിസമ്മതിച്ചു. നിങ്ങൾ ഒരു 2-3 ദിവസം ഒന്ന് കാത്തിരിക്കുക, അതല്ല ഗോവിന്ദ സാഹുവിനെ കാണാനാണ് അവൾ പോയതെങ്കിൽ തിരികെ വന്നോളും എന്ന് പോലീസ് വളരെ അഹങ്കാരത്തോടു കൂടി മറുപടി പറഞ്ഞു. ഇത് മാതാപിതാക്കൾക്ക് വലിയ ഞെട്ടലിന് കാരണമായി. ഇനി പോലീസിനെ വിശ്വസിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ അവർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്തു. എന്റെ മകൾ സ്കൂൾ മാനേജ്മെന്റ് മീറ്റിംഗിനായി പോയി, അവിടെ വെച്ച് അവളെ കാണാതായി, അവൾ ആ സ്കൂളിൽ ടീച്ചറായി ജോലി നോക്കുകയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകർ എല്ലാവരും ഈ ഒരു പോസ്റ്റ് കാണുന്നു. അത് വൈറലാകുന്നു. അല്പസമയത്തിൽ അത് എല്ലാ ജനങ്ങളുടെയും കണ്ണിലെത്തുന്നു. അടുത്ത് രാഷ്ട്രീയ പ്രവർത്തകർ, പോലീസ്, ഇങ്ങനെ ഉയർന്ന പല അധികാരികളുടെ ശ്രദ്ധയിൽ ഈ ഒരു പോസ്റ്റ് എത്തുന്നു. അല്പസമയത്തിൽ ഒഡീഷ സ്റ്റേറ്റ് മുഴുവനും അത് വൈറലാകാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ പോസ്റ്റ് മാത്രമല്ല, ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരും ഒരു പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചു. മമിതയെ കണ്ടുപിടിച്ച് നൽകുക. ഗോവിന്ദ സാഹു എന്നയാൾ തന്നെയാണ് അവൾ എന്തോ ചെയ്തത്. അവസാനം അയാളെയായിരുന്നു അവൾ കാണാൻ പോയത്. ഈ ഒരു രീതിയിൽ ഒരു വലിയ പ്രതിഷേധം അവിടെ അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. അല്പസമയത്തിൽ അതൊരു കലാപമായി മാറാൻ തുടങ്ങി. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെയും ശ്രദ്ധ ഇങ്ങോട്ടേക്ക് മാറാൻ തുടങ്ങി. നേരത്തെ പറഞ്ഞതുപോലെ ഗോവിന്ദ സാഹു എന്നയാൾ ഈ ഹോം മിനിസ്റ്റർക്ക് വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ട് പ്രതിപക്ഷത്തുള്ളവർ മമിതയുടെ കുടുംബത്തെ സഹായിക്കാനായി വരുന്നു. ഈ ഒരു പ്രശ്നത്തിനുള്ളിൽ അവർ രാഷ്ട്രീയം കൊണ്ടുവന്നാലും മമിതയുടെ കുടുംബത്തെ അവർ സഹായിക്കുന്നത് കൊണ്ട് ജനങ്ങളും അവരെ അംഗീകരിച്ചു. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും എതിർപ്പ് വർദ്ധിച്ചു വന്നപ്പോൾ പോലീസിന് മറ്റു മാർഗമില്ല, ഗോവിന്ദ സാഹു എന്നയാളെ അറസ്റ്റ് ചെയ്യണം. അങ്ങനെ ഒരു വൈകുന്നേരം അയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അയാളെ ചോദ്യം ചെയ്യുന്നു. അന്ന് രാത്രി ഒരു 10, 10:30 ആയിട്ടുണ്ടാകും. അന്ന് സ്റ്റേഷനിലെ ലോക്കപ്പിൽ അയാളെ അടച്ചിടുകയും അടുത്ത ദിവസം കോടതിയിലേക്ക് കൊണ്ടുപോകാം എന്ന് കരുതിയ പോലീസുകാരും ലോക്കപ്പിൽ അയാളെ അടയ്ക്കുന്നു. രാത്രി ഒരു 12 മണിയായിട്ടുണ്ടാകും. ആ ഏരിയ മുഴുവനും കറണ്ട് പോകുന്നു. പോലീസ് സ്റ്റേഷൻ മുഴുവനും ഇരുട്ടായി. ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും കറണ്ട് വന്നു. എന്നാൽ ആ സമയം ചെന്ന് നോക്കുമ്പോൾ ആ സെല്ലിനുള്ളിൽ ഗോവിന്ദ സാഹു ഇല്ല. സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർക്ക് ഇത് വലിയ ഞെട്ടലായി. ലോക്കപ്പ് വളരെ സേഫ് ആയിരിക്കും, പോലീസ് ഓഫീസർ 24 മണിക്കൂറും ഉണ്ടാകും. ഗോവിന്ദ സാഹു സെല്ലിൽ ഉണ്ടായിരുന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു. എന്നാൽ കറണ്ട് പോയി വന്നപ്പോൾ അയാളെ കാണാനില്ല. അയാൾ എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ഇപ്പോ മമിതയുടെ മാതാപിതാക്കൾ, ജനങ്ങൾ, എതിർ കക്ഷികൾ, മീഡിയ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, സത്യത്തിൽ ഗോവിന്ദ സാഹു രക്ഷപ്പെട്ടതാണോ അല്ലെങ്കിൽ അയാളെ പോലീസ് രക്ഷപ്പെടുത്തിയതാണോ എന്ന്. കാരണം പ്രതിപക്ഷം മുന്നിട്ട് വയ്ക്കുന്ന ഒരു വലിയ വാദം, ഗോവിന്ദ സാഹു നിലവിലെ സർക്കാർ ഹോം മിനിസ്റ്ററിന് വളരെ അടുത്ത സുഹൃത്താണ്, കൂടാതെ കറണ്ടിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള മിനിസ്റ്റർ, ഇവരെല്ലാവരും ഒരേ പാർട്ടി ആയതുകൊണ്ട് എല്ലാവരും ചേർന്നൊരു പദ്ധതിയിട്ട് അയാളെ രക്ഷപ്പെടുത്തി എന്ന രീതിയിൽ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള വിമർശനം മുന്നിട്ട് വയ്ക്കുന്നു. ഇവർ മാത്രമല്ല, പൊതുജനങ്ങൾ, മീഡിയ എല്ലാവരും ഇത് തന്നെ പറഞ്ഞു. ഈ സമയത്ത് പോലീസിന് വലിയ സമ്മർദ്ദം വരാൻ തുടങ്ങി. കൂടാതെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കടുത്ത അമർഷവും വരാൻ തുടങ്ങി. ജനങ്ങൾ തെരുവിലേക്കിറങ്ങി പ്രതിഷേധം നടത്താൻ തുടങ്ങി. അഴുകിയ തക്കാളി, മുട്ട ഇവയെല്ലാം പോലീസുകാർക്ക് നേരെ വീശിയെറിയാൻ തുടങ്ങി. അത്രത്തോളം പോലീസുകാരോട് എല്ലാവർക്കും കടുത്ത അമർഷവും ദേഷ്യവും ഉണ്ടായിരുന്നു. ഗോവിന്ദ സാഹു എന്ന ഈ ഒരു സസ്പെക്റ്റിനെ ചോദ്യം ചെയ്താൽ മാത്രമേ മമിത എന്ന അധ്യാപികയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാവുകയുള്ളൂ. പക്ഷെ മമിത എന്ന സ്കൂൾ അധ്യാപികയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇവിടെ ഗോവിന്ദ സാഹു ആണെങ്കിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഈ ഒരു കേസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലും പോലീസിന് മനസ്സിലായില്ല. ഗോവിന്ദ സാഹുവിന് ഈ ഒരു സ്കൂൾ മാത്രമല്ല ഉള്ളത്. ആഞ്ചലിക്ക മഹാവിദ്യാലയ എന്ന ഒരു കോളേജും ഉണ്ടായിരുന്നു. ആ കോളേജിൽ അടുത്തിടെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. പുതുതായി ഒരു കെട്ടിടവും പണിയുന്നുണ്ട്. അങ്ങനെ കെട്ടിടം പണിയുമ്പോൾ ആ സ്ഥലത്ത് അസ്ഥിവാരം ഇടാനായി JCB ഉപയോഗിച്ച് കുഴിയെടുക്കുന്നു. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. അവളുടെ ശരീരം പകുതി കത്തിക്കരിഞ്ഞ അവസ്ഥയിലും പകുതി അഴുകിയ അവസ്ഥയിലുമായിരുന്നു. അതിനാൽ ആ പെൺകുട്ടി ആരാണ് എന്ന് പോലീസിനെ കൊണ്ട് തുടക്കത്തിൽ കണ്ടെത്താനായില്ല. പോലീസ് സംശയിക്കുന്ന ഒരു വ്യക്തിയുടെ, പോലീസ് തിരയുന്ന ഒരു വ്യക്തിയുടെ കോളേജിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ മരിച്ച ശരീരം കിട്ടിയത് കൊണ്ട് വളരെ വേഗത്തിൽ ഈ മൃതദേഹം ടെസ്റ്റ് ചെയ്യാൻ അയച്ചു. എങ്കിലും മുഖം വെച്ചുകൊണ്ട് ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് DNA sample എടുത്ത് ടെസ്റ്റിന് അയക്കുന്നു. ഈ മൃതദേഹം കണ്ടുപിടിച്ച സ്ഥലത്തിനടുത്തായി തന്നെ ആ പെൺകുട്ടിയുടെ ഒരുപാട് വസ്തുക്കളുള്ളത് കണ്ടുപിടിച്ചു. അവളുടെ പേഴ്സ്, അവൾ അവസാനമായി ധരിച്ചിരുന്ന നെക്ലസ്, അവൾ കാലിൽ ധരിച്ചിരുന്ന കൊലിസ്, ഇവയെല്ലാം ശേഖരിച്ചു വെച്ച പോലീസ് ഓഫീസർ മമിതയുടെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് ഇങ്ങനെ കുറെ വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അത് നോക്കി നിങ്ങളുടെ മകളുടേതാണോ എന്ന് ഉറപ്പുവരുത്താമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ആ മാതാപിതാക്കളുടെ ഭയവും വെപ്രാളവും കൂടാൻ തുടങ്ങി. കാരണം മകൾ എപ്പോഴായാലും തിരികെ വരുമെന്ന് വിശ്വസിച്ചു കൊണ്ടിരുന്ന ആ മാതാപിതാക്കൾക്ക് കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ, അഴുകിയ അവസ്ഥയിൽ ഒരു പെൺകുട്ടിയുടെ ശരീരം കിട്ടി. അത് കണ്ട് ഉറപ്പുവരുത്താൻ പോലീസും ആവശ്യപ്പെടുന്നു. അതിനാൽ തന്നെ അവരുടെ ഭയം വീണ്ടും വീണ്ടും വർദ്ധിക്കാൻ തുടങ്ങി. എങ്കിലും ധൈര്യം സംഭരിച്ച് ആ സ്ഥലത്തു നിന്നും കണ്ടുപിടിച്ച വസ്തുക്കൾ അവർ നോക്കുന്നു. അത് കണ്ടയുടനെ അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ മകൾ മമിതയുടേതാണെന്ന്. എങ്കിലും DNA test result വന്നാൽ മാത്രമേ പോലീസിന് ഒന്നുകൂടെ സ്ഥിരീകരിക്കാൻ സാധിക്കൂ. അവളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അവളെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നിരിക്കുന്നത്. അതിനുശേഷം അവളുടെ ഐഡന്റിറ്റി മറച്ചുവെക്കാനായി കത്തിച്ചു കളയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പകുതി ശരീരം മാത്രമേ നശിച്ചുള്ളൂ. ബാക്കി ശരീരം മണ്ണിനടിയിൽ കുഴിച്ചിട്ടതിന് ശേഷം അഴുകിപ്പോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് DNA test result വരുന്നു. യാതൊരു സംശയവുമില്ലാതെ അത് സ്ഥിരീകരിച്ചു. ആ കോളേജ് ക്യാമ്പസിനുള്ളിൽ കണ്ടുപിടിച്ച ആ ഒരു ശരീരം മമിത മെഹർ എന്ന അധ്യാപികയുടേതാണ്. ഇപ്പോൾ ഇതുവരെ കിട്ടിയ എല്ലാ തെളിവുകളും സൂചനകളും വെച്ച് യോജിപ്പിച്ച് നോക്കുമ്പോൾ മമിത മെഹർ അവസാനമായി ഗോവിന്ദ സാഹുവിനെയാണ് കാണാൻ പോയത്. പിന്നീട് അവൾ എവിടെ പോയി എന്നറിയില്ല.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവളുടെ മൃതദേഹം ഗോവിന്ദ സാഹുവിന്റെ കോളേജിനുള്ളിൽ നിന്നും കണ്ടെത്തിയത് കൊണ്ട് ഇതിൽ ആര് ബന്ധപ്പെട്ടിട്ടുണ്ടാകും എന്ന് എല്ലാരെ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഊഹിക്കാൻ തന്നെ സാധിച്ചു. പക്ഷെ ഗോവിന്ദ സാഹു നേരത്തെ പോലീസ് ലോക്കപ്പിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷെ ഈ ശരീരം കണ്ടെത്തിയതിനു ശേഷം പോലീസ് വളരെ തീവ്രമായി അയാളെ തിരയാൻ തുടങ്ങി. അവസാനം ഒരു നീണ്ട തിരച്ചിലിന് ശേഷം ഒരു കരിമ്പിൻ തോട്ടത്തിൽ വെച്ച് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. വീണ്ടും അയാളെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യൽ അയാൾ പറഞ്ഞത്, സാർ, നിങ്ങൾ പറയുന്നത് പോലെ ആ പെൺകുട്ടി എന്നെ കാണാൻ തന്നെയാണ് വന്നത്. ഞങ്ങൾ ഒരു മീറ്റിംഗ് നടത്തി. എന്റെ കാറിൽ വെച്ചായിരുന്നു സംസാരിച്ചത്. അതിനുശേഷം ഞാൻ അവളെ ഇറക്കി വിട്ടു. പിന്നീട് അവൾ എവിടെ പോയെന്ന് എനിക്കറിയില്ല. എന്റെ കോളേജിനുള്ളിൽ അവളുടെ ശരീരം എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. ഒരുപക്ഷെ എന്റെ കോളേജിൽ ജോലി ചെയ്യുന്ന കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്ന രീതിയിൽ അയാൾ പല കഥ മെനയാൻ തുടങ്ങി. ഇത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത പോലീസും നടന്ന എല്ലാ സംഭവങ്ങളും നിങ്ങൾ ഒന്നുപോലും വിടാതെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കും. ഇങ്ങനെ വലിയൊരു സമ്മർദ്ദം അയാളിൽ ചെലുത്താൻ തുടങ്ങി. ഇപ്പൊ ഗോവിന്ദ സാഹു മറ്റു മാർഗമില്ല. നടന്ന സംഭവങ്ങളെല്ലാം അയാൾ ഓരോന്നായി പറയാൻ തുടങ്ങി. സ്കൂൾ റീഓപ്പൺ ചെയ്യുന്നതിന്റെ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ഗോവിന്ദ സാഹു മമിതയെ വിളിക്കുന്നു. പക്ഷെ സത്യത്തിൽ അന്ന് യാതൊരു മീറ്റിംഗും ഇല്ലായിരുന്നു. മീറ്റിംഗ് എന്ന് പറയുമ്പോൾ സ്കൂളിൽ ഒരു കോൺഫറൻസ് മുറിയിൽ നടക്കും. എന്നാൽ യാതൊരു ബന്ധവുമില്ലാതെ ഒരു ആൾസഞ്ചാരമില്ലാത്ത സ്ഥലത്ത് കാറിൽ അയാൾ മമിതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മമിതയും തന്റെ കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് വിളിച്ചു. അയാളെ വിശ്വസിച്ചുകൊണ്ട് അവൾ ആ കാറിനുള്ളിലേക്ക് കയറി. കാറിൽ കയറി അല്പസമയത്തിൽ അയാൾ മമിതയുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. പിന്നീട് അവളുടെ ശരീരം കാറിനുള്ളിൽ തന്നെ വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു. വീടിനുള്ളിൽ കയറി കുളിച്ച് ഭക്ഷണം കഴിച്ച് നന്നായി ഉറങ്ങുന്നു. അതുവരെയും അവളുടെ ശരീരം ആ കാറിനുള്ളിൽ തന്നെയായിരുന്നു. അയാളുടെ കാർ ആരും പരിശോധിക്കില്ല എന്ന വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. അയാൾ രാത്രിയാകാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു 7-8 മണിയായി. ഇരുട്ടായി. കോളേജിൽ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുവെന്ന് അയാൾക്കറിയാം. അവിടെയുള്ള വർക്കേഴ്സ് എല്ലാം ഒരു 6-7 മണിവരെ മാത്രമേ കാണുകയുള്ളൂ. അതിനാൽ 8 മണിക്ക് എല്ലാവരും പോയതിനു ശേഷം അയാൾ മമിതയുടെ ശരീരം ആ കോളേജിലേക്ക് കൊണ്ടുവരുന്നു. കൂടാതെ കോളേജിൽ അന്ന് രാവിലെ തന്നെ ഒരു കുഴിയെടുത്തിട്ടുണ്ടായിരുന്നു മമിതയുടെ ശരീരം അടക്കം ചെയ്യാൻ. അവിടെ ഇടയ്ക്കിടയ്ക്ക് കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടി കുഴി എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രത്യേകം എടുത്ത കുഴി ആർക്കും വളരെ വ്യത്യസ്തമായി തോന്നിയില്ല. പിന്നീട് മമിതയുടെ ശരീരം ആ കുഴിക്കുള്ളിൽ വയ്ക്കുകയും അവിടെയുള്ള വിറക് ഉപയോഗിച്ച് കത്തിക്കാൻ ശ്രമിച്ചു. പക്ഷെ പകുതി ശരീരം മാത്രമേ കത്തി നശിച്ചുള്ളൂ. പിന്നീട് ആ കുഴി മണ്ണിട്ട് മൂടുന്നു. തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അയാൾ ചിന്തിച്ചത്, ഇതിനു മുകളിൽ കെട്ടിടം പണിയുകയാണെങ്കിൽ ഈ ശരീരം അവിടെ ഉണ്ട് എന്നതിന്റെ യാതൊരു തെളിവും ലഭിക്കില്ല. അവസാനം വരെയും ആരും അത് കണ്ടുപിടിക്കില്ല എന്നായിരുന്നു ചിന്തിച്ചത്. ഈ ഒരു സംഭവത്തിലൂടെ എനിക്ക് ഓർമ്മ വന്നത് ദൃശ്യം സിനിമയായിരുന്നു. മോഹൻലാലും ഇതുപോലെ ഒരാളെ കൊന്ന് പോലീസ് സ്റ്റേഷന് അടിയിൽ കുഴിച്ചിടും. അതേ സീൻ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. മമിതയുടെ ശരീരം കുഴിച്ചിട്ട് ആ ഒരു സ്ഥലം ആരും കണ്ടുപിടിക്കില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് 2-3 ദിവസം കഴിഞ്ഞ് കൺസ്ട്രക്ഷൻ വർക്കിന് വന്ന ആ എഞ്ചിനീയർ ആവശ്യമില്ലാതെ എന്തിനാണ് ഇങ്ങനെ ഒരു കുഴി എടുത്തിരിക്കുന്നത്, അതിനെ ഓപ്പൺ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയായിരുന്നു അതിനുള്ളിലുണ്ടായിരുന്ന മമിതയുടെ ശരീരം കണ്ടുപിടിച്ചത്. ഗോവിന്ദ സാഹു ഇപ്പൊ പറഞ്ഞ ഈ ഒരു കഥ വിശ്വസനീയമായി തോന്നിയാലും പോലീസുകാർക്ക് ഇവിടെ വന്നൊരു സംശയം, ഇവയെല്ലാം ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ? 6 അടിയോളം കുഴിയെടുക്കാൻ സാധിക്കുമോ? അതിനുശേഷം ആ ശരീരം കാറിൽ നിന്നും ആ കുഴിയെടുത്ത സ്ഥലത്തിലേക്ക് തൂക്കിക്കൊണ്ട് വന്ന് വിറകുപയോഗിച്ച് കത്തിച്ച് മണ്ണുകൊണ്ട് മൂടുക, ഇവയെല്ലാം ഗോവിന്ദ സാഹു എന്ന ഒറ്റയാളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ വീണ്ടും അയാളെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേർ കൂടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഒന്ന് അയാളുടെ ഡ്രൈവർ രാധേശ്യാം എന്നയാൾക്ക് എല്ലാം അറിയാമായിരുന്നു. അതായത് ആദ്യം മമിതയെ പിക്കപ്പ് ചെയ്തത് മുതൽ അവളെ കാറിനുള്ളിൽ വെച്ച് കൊല്ലുമ്പോഴും രാധേശ്യാമായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഇതിനുശേഷം ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വന്ന് അവളുടെ ശരീരം കുഴിച്ചിടാനും കത്തിക്കാനും എല്ലാ കാര്യങ്ങൾക്കും രാധേശ്യാം എന്ന ഈ ഡ്രൈവർ സഹായിച്ചിരുന്നു. ഇവയ്ക്കെല്ലാം അപ്പുറം ഇത് പക്കാ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമായിരുന്നു. ഇത്ര മണിക്കാണ് കൊല്ലാൻ പോകുന്നത്, ഈ സമയത്താണ് കുഴിച്ചിടാൻ പോകുന്നത്, അതിനു മുൻപ് തന്നെ കുഴിയെടുക്കണം. അതിനുവേണ്ടി അന്ന് രാവിലെ തന്നെ ഒരു JCB ഡ്രൈവറെ വരുത്തിച്ച് ആ കോളേജിലെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഒരു കുഴിയെടുത്തു. അതിനാൽ ആ JCB ഡ്രൈവറും ഇപ്പോൾ ഈ അന്വേഷണ വലയത്തിലേക്ക് വന്നു. തന്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപികയെ തന്നെ ആ മാനേജ്മെന്റ് പ്രസിഡന്റ് കൊന്നു. എല്ലാം ശരിയാണ്. എന്നാൽ ഏതൊരു കൊലപാതകത്തിനും ഒരു ഉദ്ദേശമുണ്ടാകും. തന്റെ സ്കൂളിൽ ജോലി നോക്കുന്ന ഒരു അധ്യാപികയെ ആ സ്കൂൾ ഓണർ തന്നെ എന്തിനു കൊല്ലണം? ഇതായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ചോദ്യം. എന്നാൽ താൻ എന്തിനു വേണ്ടി ഈ കൊലപാതകം ചെയ്തുവെന്ന് അയാൾ പറയാൻ തയ്യാറായില്ല. എങ്കിലും ഈ കൊലപാതകത്തിന്റെ ഉദ്ദേശം എന്താണെന്നറിയാൻ പോലീസ് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. അതിൽ പോലീസ് രണ്ട് തിയറിയും പറയുന്നു. ആദ്യത്തെ തിയറി, ഈ ഗോവിന്ദ സാഹുവിന് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു. എന്തിന്, അയാളുടെ ആ സ്കൂളിൽ തന്നെ അയാൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു മുറിയുണ്ടായിരുന്നു. അവിടെ ഒരുപാട് സ്ത്രീകളെ അയാൾ കൂട്ടിക്കൊണ്ട് വരുമെന്ന രീതിയിൽ ചില റൂമേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന മമിത എന്ന അധ്യാപികയ്ക്ക് ഇയാളെക്കുറിച്ചുള്ള ഈ കാര്യങ്ങൾ അറിയാൻ വന്നപ്പോൾ ഒരുപക്ഷെ തന്റെ ഭാര്യയോടോ ബന്ധുക്കളോടോ ഇതിനെക്കുറിച്ച് അവൾ പറയും എന്നുള്ള ഭയത്തിൽ അവളെ കൊന്നിരിക്കാം എന്ന് ആദ്യത്തെ തിയറി പറയുന്നു. ഇങ്ങനെയൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്നാൽ രണ്ടാമതായി ഒരു തിയറി പറയുന്നു. അത് സത്യമായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഗോവിന്ദ സാഹു എന്ന വ്യക്തിക്ക് തന്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരുപാട് സ്ത്രീകളോട് തെറ്റായ ഒരു പെരുമാറ്റം ഉണ്ടായിരുന്നു. എങ്ങനെയുള്ള സ്ത്രീകളാണോ തന്റെ ആഗ്രഹത്തിനും തന്റെ ആവശ്യങ്ങൾക്കും സമ്മതിക്കുന്നത്, അങ്ങനെയുള്ള പെൺകുട്ടികളെ കണ്ടുപിടിച്ച് ആ സ്കൂളിൽ വെച്ച് തന്നെ ആ പെൺകുട്ടികളുടെ ജീവിതമെല്ലാം നശിപ്പിക്കും. അങ്ങനെ ഒരുപാട് കഥ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഈ കഥകൾ ഒരു ദിവസം സ്കൂൾ ടീച്ചറായ മമിത അറിയുന്നു. അതവരെ ഒരുപാട് ഞെട്ടിപ്പിച്ചു. ഒരുപക്ഷെ ഈ സത്യം മനസ്സിലാക്കി അത് പോലീസിൽ പറയുമോ എന്നൊരു ഭയം അയാൾക്കുണ്ടായിട്ടുണ്ടാകാം. ഇവയ്ക്കെല്ലാം അപ്പുറം ഗോവിന്ദ സാഹു എന്ന വ്യക്തിക്ക് ആ സ്റ്റേറ്റ് ഹോം മിനിസ്റ്റർ സുഹൃത്തായിരുന്നു. അയാൾക്ക് ഒരുപാട് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ആ സ്കൂളിൽ എന്ത് ഇവന്റ് നടന്നാലും രാഷ്ട്രീയ പ്രവർത്തകർ ഒരുപാട് പേർ സ്കൂളിലേക്ക് വന്നു പോകും. എന്തിന് പലതവണ അവർ ആ സ്കൂളിൽ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ അധ്യാപകർ പുറത്തുള്ള മറ്റു പല സ്ത്രീകളെ കൊണ്ടുവന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായി ആ സ്കൂളിനെ തന്നെ ഒരു വ്യഭിചാര ആലയമാക്കി പല തവണ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന രീതിയിലും പോലീസ് കണ്ടെത്തി. ആ സത്യം മമിതയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകാം. അതവൾ അയാളോട് നേരിട്ട് തന്നെ പറഞ്ഞു.
നിങ്ങൾ ഒരു വലിയ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നുവെന്ന് ഗോവിന്ദ സാഹുവിനെ അവൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്നാൽ ആ സമയത്ത് കോവിഡ് ഇഷ്യൂ വരികയും സ്കൂൾ അടയ്ക്കുകയും ചെയ്തു. മമിത ആ സമയത്ത് വീട്ടിലാണെങ്കിൽ തന്നെയും അയാളുടെ മനസ്സിലൊരു ഭയമുണ്ടായിരുന്നു. അങ്ങനെ മമിത തന്നെക്കുറിച്ച് പുറത്ത് പറയുമോ? മമിത തന്നെക്കുറിച്ച് പുറത്ത് പറഞ്ഞാൽ തന്റെ ഭാവി തന്നെ നശിക്കും, തന്റെ കുടുംബത്തിന്റെ മുൻപിൽ തനിക്കൊരു നാണക്കേടാകും, സ്കൂൾ തന്നെ അടച്ചു പൂട്ടേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയം അയാൾക്കുള്ളിൽ വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് അയാൾ മമിതയെ മീറ്റിംഗിനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്. രണ്ട് കാര്യത്തിന് വേണ്ടി അയാൾ അവളെ വരാൻ പറഞ്ഞിട്ടുണ്ടാകും. ഒന്നാമതായി അവളെ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കാനായി ശ്രമിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവൾക്ക് ഒരു വലിയ തുക നൽകി അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും. പക്ഷെ ഈ രണ്ടിനും മമിത സമ്മതിച്ചില്ല. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും എന്ന രീതിയിൽ അവൾ വീണ്ടും ഭീഷണിപ്പെടുത്തി. ആ സാഹചര്യത്തിൽ മറ്റു മാർഗമില്ലാതെ അയാൾ മമിതയെ കൊന്നിരിക്കാം എന്ന രീതിയിലും പോലീസ് സംശയിച്ചു. ഇവയെല്ലാം തിയറിയാണ്, ഇവയെക്കുറിച്ചുള്ള യാതൊരു തെളിവും പോലീസിന്റെ പക്കലില്ല. എന്നാൽ എന്നെ സംബന്ധിച്ച് ഈ പോലീസ് പറഞ്ഞ രണ്ടാമത്തെ തിയറി അത് സത്യമായിരിക്കാനുള്ള ഒരുപാട് സാധ്യതയുണ്ട്. ഈ കേസിൽ ഗോവിന്ദ സാഹു അല്ലാതെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്ന് കാർ ഡ്രൈവർ, മറ്റൊരു JCB driver. ഈ രണ്ടുപേരോടും പോലീസ് എങ്ങനെയൊക്കെയോ സംസാരിച്ച് രണ്ടുപേരെയും മാപ്പ് സാക്ഷികളാക്കി മാറ്റുന്നു. ഇവർ ഗോവിന്ദ സാഹുവിന് എതിരെ കോടതിയിൽ സാക്ഷി പറയാനും തയ്യാറായി. കൂടാതെ ഗോവിന്ദ സാഹുവിനെതിരെ ഒരുപാട് തെളിവുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഐ വിറ്റ്നസും ഉള്ളതുകൊണ്ട് ഗോവിന്ദ സാഹുവിന് രക്ഷപ്പെടാനേ കഴിയില്ല എന്ന രീതിയിൽ പോലീസ് ചിന്തിച്ചു. കൂടാതെ ഈ ഒരു കേസ് ജനങ്ങൾക്കിടയിൽ അത്രയേറെ വ്യാപിച്ചതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകർ ഈ കേസിലേക്ക് വന്നാൽ അവരുടെ നിലനിൽപ്പ് ബാധിക്കുമെന്നതുകൊണ്ട് ആ ഹോം മിനിസ്റ്റർ സുഹൃത്ത് പോലും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പ്രതിപക്ഷം മുഴുവനും ഈ കേസിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. കാരണം അവർക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഇനി കിട്ടുമോ എന്നേ അറിയില്ല. അങ്ങനെ അവരുടെ രാഷ്ട്രീയവും ഈ ഒരു കേസിലൂടെ വലിയ രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദ സാഹുവിനെതിരെ എല്ലാ തെളിവുകളും കളക്ട് ചെയ്ത് 2000 പേജുള്ള ഒരു ചാർജ് ഷീറ്റ് റെഡിയാക്കുന്നു. ഈ കേസ് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നു. തീർച്ചയായും അയാൾക്കൊരു വലിയ ശിക്ഷ തന്നെ ലഭിക്കുമെന്ന് എല്ലാവരും കാത്തിരിക്കുന്ന സമയം ഈ ഒരു കേസിൽ ആരും പ്രതീക്ഷിക്കാത്ത ഏറ്റവും വലിയ ഒരു വഴിത്തിരിവുണ്ടായി. ഇപ്പോ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം കേട്ടാൽ നിങ്ങൾക്ക് ചില സിനിമകൾ ഓർമ്മ വരാം, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നടന്ന ചില സംഭവങ്ങൾ ഓർമ്മ വരാം. ഡിസംബർ മാസം 20, 2022 വർഷം ഈ ഒരു കേസിന്റെ ട്രയൽ തുടങ്ങുന്ന സമയം ഒരു ദിവസം രാവിലെ എപ്പോഴത്തെയും പോലെ ഗോവിന്ദ സാഹു അയാളുടെ സെല്ലിൽ ഉണ്ടോ എന്നറിയാനായി ജയിലിലെ ജോലി നോക്കുന്ന ഗാർഡ്സ് ആ സെല്ലിലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ഗോവിന്ദ സാഹു തൂങ്ങി മരിച്ചു കിടക്കുന്നതായിരുന്നു കണ്ടത്. ഇതിനെക്കുറിച്ച് ആളുകൾ പറഞ്ഞത് അയാൾ ഒരു തെറ്റ് ചെയ്തു, അയാളെക്കുറിച്ച് ലോകത്തിന് മനസ്സിലായി, അപമാനം സഹിക്കാനാകാതെ ഗോവിന്ദ സാഹു ആത്മഹത്യ ചെയ്തു എന്ന രീതിയിൽ ചിലർ സംസാരിച്ചു. മറ്റു ചിലർ പറഞ്ഞത് അയാൾ അടുത്തിടെ ബെയിലിന് അപ്ലൈ ചെയ്തു, പക്ഷെ ആ ബെയിൽ കോടതി റിജക്ട് ചെയ്തു, അതിനാൽ തന്നെ കൊണ്ട് ജയിലിനുള്ളിൽ താമസിക്കാൻ കഴിയാത്ത ഒരു മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടു, അങ്ങനെ അയാൾ ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലും പറയുന്നു. ഈ ഒരു കേസിലുള്ള ഒരേ ഒരു കുറ്റവാളി ഗോവിന്ദ സാഹു ആണ്. അയാൾ മരിച്ചുപോയത് കൊണ്ട് ഈ ഒരു കേസ് മറ്റു മാർഗമില്ലാതെ ക്ലോസ് ചെയ്യുന്നു. അതേസമയം ആ ഡ്രൈവർ, JCB driver, ഇവർക്ക് വളരെ കുറഞ്ഞ ഒരു ശിക്ഷ ലഭിച്ചതായും പറയുന്നു. ഗോവിന്ദ സാഹു സത്യത്തിൽ ആത്മഹത്യ ചെയ്തതാണോ എന്ന് ജനങ്ങൾക്കായാലും മീഡിയക്കായാലും പ്രതിപക്ഷത്തിനായാലും എന്തിന് എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം അയാൾക്ക് പുറകിൽ ഒരു വലിയ രാഷ്ട്രീയ പിന്തുണയുണ്ടായിരുന്നു. ഗോവിന്ദ സാഹു വാ തുറക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. ഭരിക്കുന്ന കക്ഷികൾ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അവരുടെ നിലനിൽപ്പ് തന്നെ ബാധിക്കും. അതിനാൽ ഗോവിന്ദ സാഹു ആത്മഹത്യ ചെയ്തതല്ല, അയാളെ ജയിലിൽ വെച്ച് തന്നെ കൊന്നിരിക്കാം എന്ന രീതിയിലാണ് ജനങ്ങളും മീഡിയയും പ്രതിപക്ഷം എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നത്. ഈ കേസിൽ ഹോം മിനിസ്റ്ററും ബന്ധപ്പെട്ടിട്ടുണ്ടാകാം. അയാളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യം ഇയാൾ പറയുകയാണെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കും. അവരുടെ പാർട്ടിക്ക് തന്നെ അത് വലിയ അപമാനമായി മാറും. അടുത്ത 1-2 വർഷത്തിൽ ഒഡീസയിൽ വീണ്ടും ഒരു ഇലക്ഷൻ വരേണ്ട ഒരു സാഹചര്യമുണ്ടാകും. അതിനാൽ ആ പാർട്ടിക്ക് വലിയ തകർച്ചയുണ്ടാകും എന്നതിനാൽ ഹോം മിനിസ്റ്ററും അകപ്പെടാൻ പാടില്ല, ഗോവിന്ദ സാഹു വാ തുറക്കാനും പാടില്ല. അതിൽ ഒരേ ഒരു വഴി മാത്രമാണുള്ളത്. അതിനാൽ ഗോവിന്ദ സാഹുവിനെ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ കൊന്നിരിക്കാം എന്ന രീതിയിലും എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. മണ്ണിനടിയിലേക്ക് പോയത് ഗോവിന്ദ സാഹുവിന്റെ ശരീരം മാത്രമല്ല, മറയ്ക്കപ്പെട്ട പല സത്യങ്ങളും തന്നോടുകൂടെ തന്നെ അയാൾ കൊണ്ടുപോയി. സത്യത്തിൽ മമിത എന്തിനു കൊന്നു, അതിന് പുറകിലുള്ള കാരണം, അതിന് പുറകിലുള്ള രാഷ്ട്രീയം, ഇവയൊന്നും അവസാനം വരെയും ഈ ലോകം മനസ്സിലാക്കിയില്ല. ഇതൊരു സോൾഡ് കേസ് എന്ന് പറയാൻ സാധിക്കുമെങ്കിലും സത്യത്തിൽ ഇതിപ്പോഴും ഒരു അൺസോൾഡ് കേസാണ്. ഒരു സോൾഡ് കേസ് എന്ന് പറഞ്ഞാൽ ആ കേസിൽ ബന്ധപ്പെട്ടിരിക്കുന്ന അത്രയും കുറ്റവാളികൾക്ക് ഒരാളെ പോലും ഒഴിവാക്കാതെ എല്ലാവർക്കും ശിക്ഷ ലഭിക്കണം. അതുകൂടാതെ യാതൊരു നിരപരാധിക്കും ഈ കേസിലൂടെ ശിക്ഷ ലഭിക്കാൻ പാടില്ല. ഇതാണ് എന്നെ സംബന്ധിച്ച് ഒരു പൂർണ്ണമായ സോൾഡ് കേസ്. പക്ഷെ ഈ ഒരു കേസിൽ ഗോവിന്ദ സാഹു മരിച്ചു എന്നുണ്ടെങ്കിലും ഈ കേസിൽ ബന്ധപ്പെട്ടിരിക്കുന്ന പലരും ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കൂടാതെ ഈ ഒരു കേസിൽ രണ്ടാമതായി പറഞ്ഞ തിയറി, ഇയാൾ ഒരുപാട് ചെറിയ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയിട്ടുണ്ടാകും, രാഷ്ട്രീയ പ്രവർത്തകർക്ക് തന്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ തന്നെ വിറ്റിട്ടുണ്ടാകും, കൊണ്ടുകൊടുത്തിട്ടുണ്ടാകും, പല കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്നൊക്കെ. അങ്ങനെയുള്ള ഈ ഒരു വ്യക്തിയെക്കുറിച്ച് മമിതയ്ക്ക് നന്നായി അറിയാം എന്നിരിക്കെ എന്ത് കാരണം കൊണ്ടായിരിക്കാം അവൾ അതേ സ്കൂളിൽ തന്നെ വീണ്ടും ജോലിയിൽ തുടർന്നത്? അല്ലെങ്കിൽ അയാൾ വരാൻ ആവശ്യപ്പെട്ടു, എന്ത് ധൈര്യത്തിലായിരിക്കാം അയാളെ വിശ്വസിച്ച് അവൾ ആ കാറിനുള്ളിലേക്ക് കയറിയത്? ഇതൊക്കെയാണ് ഇപ്പോഴും ചുരുളഴിക്കാൻ കഴിയാത്ത രഹസ്യമായുള്ളത്. എന്നെ സംബന്ധിച്ച് ഇതിന്റെ എല്ലാം തലവൻ ഒരുവൻ ഇപ്പോഴും ഈ ലോകത്തിൽ സന്തോഷമായി നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാകും. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? ഗോവിന്ദ സാഹുവിന്റെ ഈ ഒരു കേസ് അവസാനിച്ചോ? അല്ലെങ്കിൽ അയാൾക്ക് പുറകിൽ പല രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.